തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി രോഗി ആത്മഹത്യ ചെയ്തു. വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകൻ കേശവനാണ് മരിച്ചത്. പേവാർഡിന് മുകളിൽ നിന്നാണ് ചാടിയത്. സുലേഖയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സുലേഖ, എന്താണ് സംഭവിച്ചത്? എന്തിനാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ ഉണ്ടായത്?
ഭദ്ര, എന്തായാലും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ടായിരുന്ന കേശവൻ എന്ന് പറയുന്ന അഭിഭാഷകനാണ് അല്പസമയം മുൻപ് പേവാർഡിന്റെ മെഡിക്കൽ കോളേജിന്റെ പേവാർഡിന്റെ കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തത്. ആദ്യം മധ്യവയസ്കനാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ്, വിവരങ്ങളാണ് പുറത്തു വന്നതെങ്കിലും പിന്നീടാണ് ഇത്തരത്തിൽ വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകനാണെന്നുള്ള വിവരം പുറത്തു വന്നത്. അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ അറുപത്തി ഒൻപതുകാരനായ അഭിഭാഷകൻ കൂടിയായിട്ടുള്ള കേശവൻ എന്ന് പറയുന്ന ആൾ മെഡിക്കൽ കോളേജിന്റെ പേവാർഡിന് മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തത്. ആറ് നില കെട്ടിടമാണ് പേവാർഡ്. എന്തായാലും ആദ്യഘട്ടത്തിൽ ആരോഗ്യനില ഗുരുതരമായെങ്കിലും പിന്നീട് കാഷ്വാലിറ്റിയിൽ പ്രവേശിപ്പിച്ച ശേഷം മരണപ്പെട്ടു എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു ആത്മഹത്യ, അഭിഭാഷകന്റെ ആത്മഹത്യ മെഡിക്കൽ കോളേജിൽ ഉണ്ടായത്. ഭദ്ര.